സ്ഥിര നിക്ഷേപങ്ങൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം ഭാരത് മൾട്ടി സ്റ്റേറ്റ് ലിമിറ്റഡ് നാല് വർഷം മുമ്പ് നട്ട സഹസ്രദളം താമര വിരിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് സ്വദേശിനി സിന്ധു ഒരു റിപ്പോർട്ട് നാല് വർഷം മുമ്പ് നട്ട സഹസ്രദളം താമര വിരിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മുണ്ടുപറമ്പ് ചെന്നത്ത് കൃഷ്ണദീപം വീട്ടിൽ സിന്ധു ഓൺലൈനിൽ നിന്നാണ് സിന്ധു താമരയുടെ കിഴങ്ങുകൾ വരുത്തിയത് ലോക്ക്ഡൌൺ സമയത്ത് വീട്ടിലിരിക്കുന്ന സമയത്തായിരുന്നു സോഷ്യൽ മീഡിയയിൽ സഹസ്രതലം താമരയുടെ വീഡിയോ സിന്ധു കാണുന്നത് ലോക്ഡൌണിൽ ഇളവ് വന്നതോടെ ഓൺലൈനായി ഇത് വരുത്തുകയായിരുന്നു അഞ്ച് കിഴങ്ങാണ് ഓൺലൈനിൽ വരുത്തിയത് ഇതിൽ ഒരു തണ്ടിൽ പൂവുണ്ടായെങ്കിലും തണ്ടിൽ വന്ന കീടബാധ കാരണം കൊഴിഞ്ഞുപോയി തുടർന്ന് ഓൺലൈൻ സൈറ്റുമായി ബന്ധപ്പെട്ടതോടെ ഇതിനുള്ള പരിഹാരവും ഇവർ തന്നെ നൽകിയതോടെ ഇത് പ്രകാരമായി താമരയുടെ പരിചരണവും അതാണ് ഇപ്പോൾ സഹസ്രദത്തിന്റെ രൂപത്തിൽ സിന്ധുവിനെ സന്തോഷിപ്പിക്കുന്നതും ഇത് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് അവിടെ ഒരു അതിലൊരു സയനാസുനിൽ ചേച്ചിയുണ്ട് അവരെ കയ്യിൽ നിന്നാണ് ആദ്യമായിട്ട് തൈ വാങ്ങിച്ചത് എന്റെ മുന്നെ തന്നെ ചെറിയ ഇനം താമരയൊക്കെ നട്ടിരുന്നു അപ്പൊ അന്നുള്ള ഒരു വലിയൊരു ആഗ്രഹം സഹസ്രദളം ഇരിക്കണം എന്നുള്ളത് അങ്ങനെ അങ്ങനെ അവർ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല പിന്നെ ഓരോ നിർദ്ദേശങ്ങൾ ചെയ്യണം രീതികളൊക്കെ ഇപ്പോൾ ആവശ്യക്കാർക്ക് ഈ താമരയുടെ കിഴങ്ങുകൾ നൽകാനും സിന്ധു തയ്യാറാണ് മലപ്പുറം മാധിൻ സ്കൂളിലെ ടീച്ചർ കൂടിയായ സിന്ധു ഒഴിവ് സമയത്താണ് ഇതിന് മുൻകൈ എടുക്കുന്നത് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടിൻ എന്നും സീനത്ത് സീനത്ത് സിൽഫ്സ് ആൻഡ് സാരീസ് മെട്രോ പ്ലാസ തിരൂർ റോഡ് കോട്ടയ്ക്കൽ